ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ലോക പരിസ്ഥിതി ദിനത്തിൽ വോട്ടേഴ്സ് വോയ്സ് കൊണ്ടോട്ടി നഗരസഭ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചു. Vigilance and Anti Corruption Police Superintendent PM Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടോട്ടി നഗരസഭയിലെ 40 വാർഡുകളിലെ ശുചീകരണ തൊഴിലാളികളെയാണ് വോട്ടേഴ്സ് വോയ്സ് കൊണ്ടോട്ടിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. Vigilance and Anti Corruption Police Superintendent PM Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദുർബലമാക്കുന്ന അശാസ്ത്രീയ പ്രവർത്തനങ്ങൾ ഭൂമിയുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ വോട്ടേഴ്സ് വോയ്സ് പോലുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് ഈ പ്രകൃതിയെ നമുക്ക് അടുത്ത തലമുറയ്ക്ക് ഇതുപോലെ തന്നെ, ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് കൈമാറേണ്ടതുണ്ട്. കാരണം എന്നോട് എൻ്റെ മോൻ ചോദിച്ചൊരു കാര്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. നമ്മളൊരു സിഗ്നൽ ലൈറ്റിൽ എത്തുന്ന സമയത്ത് വാഹനം പലരും ഓഫാക്കാറില്ല. ഒരു 30 സെക്കൻഡ് ഇല്ലെങ്കിൽ ഒരു മിനിറ്റ് ആ വാഹനം അവിടെ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എൻജിൻ ഓഫ് ചെയ്യുന്നില്ല? ഓഫ് ചെയ്താൽ നമുക്ക് ആ സമയം, അത്രയും സമയം എത്ത ഇന്ധനം നമുക്ക് 1 കിലോമീറ്റർ ഓടാൻ നമുക്ക് കിട്ടത്തില്ലേ എന്നാണ് ചോദ്യം. ആരും സാധാരണ ഡ്രൈവേഴ്സ് ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയായിരുന്നു അത്. അടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള, കാരണം നമുക്കറിയാം, പെട്രോളും ഡീസലും ഒക്കെ നമുക്ക് കുഴിച്ചെടുക്കുന്നതാണ്, ഭൂമിക്കകത്തുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ തന്നെ ഇലക്ട്രിക് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മോസ്റ്റ് ഓഫ് the
രക്ഷാധികാരി മാനു മുസ്ലിയാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Secretary N V Prakash, president Razak Kolangarathodi, Abdurahman Kunnath, Ahmed Kutty Neerad, Rahim Kolathur, Nasar K C, Abbas C T, Balakrishnan, K P Moidu Haji തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.